നമസ്കാരം. മോദിയെ സംബന്ധിച്ച് അവർ ഉദ്ദേശിച്ച ബില്ല് ഇപ്പോൾ സഭയിൽ പാസ്സാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. ഒരു ബില്ലും പാസ്സാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ആകെ പ്രതിസന്ധിയിലായിരിക്കുന്നത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ്. അതായത് പ്രിയങ്കയ്ക്ക് മുന്നിൽ എല്ലാ ചോദ്യശരങ്ങൾക്കും ഉത്തരം പറയാനായി അമിത്ഷായും മോദിയും ഇപ്പോൾ നിർമ്മലയെ പ്രതിപക്ഷത്തിന് മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുക്കുകയാണ്.
Please subscribe our channel.
ഇപ്പോൾ കൂട്ടത്തിൽപ്പെട്ട മന്ത്രിമാരിൽ ഒരാളായിട്ടുള്ള ധനമന്ത്രിയെ ഇങ്ങനെ പ്രിയങ്കയ്ക്ക് മുന്നിലേക്ക്, പ്രതിപക്ഷത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കേണ്ടുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് പാർലമെന്റിൽ കാര്യങ്ങളെല്ലാം തന്നെ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച ശീതകാല സമ്മേളനത്തിൽ എല്ലാ ദിവസവും സഭ പകുതിയിൽ വെച്ച് പിരിച്ചുവിടേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് സ്പീക്കർ ഓം ബിർള. സഭയിൽ ഇത്തവണ പ്രതിപക്ഷ നേതാവായിട്ട് Rahul Gandhi മുൻനിരയിൽ ഇരുപ്പുറപ്പിച്ച അന്ന് തന്നെ സ്പീക്കറോട് രാഹുൽ ഒരു കാര്യം വളരെ വ്യക്തമാക്കിയിരുന്നു. അത് ഈ രാജ്യത്തിന് ഒരു പ്രതിപക്ഷവും അതിനൊരു പ്രതിപക്ഷ നേതാവും ഉണ്ട് എന്നതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മോദി ഇത്തരത്തിലൊരു പരാമർശത്തിന് സാക്ഷിയാകേണ്ടി വന്നിരിക്കുന്നത്. അതിനുശേഷം പിന്നെ നടന്ന ആദ്യ സമ്മേളനത്തിൽ തന്നെ വഖഫ് വിഷയത്തിൽ മോദി തൊട്ടപ്പോൾ ആഞ്ഞടിക്കുന്ന പ്രതിപക്ഷത്തെയും രാഹുലിനെയും നമ്മൾ സഭയിൽ കണ്ടതാണ്. എന്തൊക്കെ പറഞ്ഞാലും പ്രതിപക്ഷത്തെ വായടപ്പിച്ച് മോദിയുടെ സ്വയം പ്രഖ്യാപിത നയങ്ങൾ, തീരുമാനങ്ങളൊക്കെ ഇത്തവണ സഭയിൽ നടന്നില്ല എന്ന് മാത്രമല്ല, ഇതേ വഖഫ് ബില്ല് ജെ പി സിക്ക് വിടേണ്ടിയും വന്നു. അതിനുശേഷം ശീതകാല സമ്മേളനത്തിൽ വന്നപ്പോഴും ആ ബില്ലിൽ ഒന്ന് കൈവയ്ക്കാൻ പോലും മോദിക്കോ അല്ലെങ്കിൽ മോദി നയിക്കുന്ന ബി ജെ പിയുടെ കേന്ദ്ര മന്ത്രിസഭയ്ക്കോ ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, അതിനുശേഷം വന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, പ്രത്യേകിച്ചും മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ മോദിയെയും അതോടൊപ്പം തന്നെ മോദിയുടെ താളത്തിനൊത്ത് തുള്ളുന്ന ചാണക്യനായിട്ടുള്ള അമിത്ഷായെയും പുറത്താക്കുകയും ചെയ്തു. അതിനായി അവർ ആദ്യം ചെയ്തത് ഗുജറാത്ത് ലോബിയെ തന്നെ അടച്ചുപൂട്ടുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാഹുൽ എക്കാലത്തും ഉയർത്തി കാണിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഇപ്പോൾ സഭയ്ക്കുള്ളിൽ ചർച്ചയ്ക്കെടുക്കുന്ന ദിവസം തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi സ്ഥലം വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രിയങ്കയും രാഹുലും സഭയ്ക്കുള്ളിൽ മോദിക്കും അതോടൊപ്പം തന്നെ ബി ജെ പിക്കുമെതിരെ നടത്തിയ രാഷ്ട്രീയ അഴിഞ്ഞാട്ടമാണ് രാജ്യം മുഴുവൻ കണ്ടത്. എന്നാൽ അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഭരണഘടന ചർച്ചയ്ക്കെടുക്കുന്ന ദിവസം തന്നെ പ്രധാനമന്ത്രി പാർലമെന്റിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഇവിടെയാണ് ഇപ്പോൾ പ്രിയങ്കയ്ക്ക് മുന്നിൽ ഇതിനെല്ലാം ഉത്തരം നൽകാൻ nirmala sitaraman മതി എന്ന തീരുമാനത്തിലേക്ക് അമിത്ഷാ അടക്കമുള്ളവർ എത്തിയിരിക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ rajysabha യിൽ ഭരണഘടനാ ചർച്ചയ്ക്ക് ഇന്ന് തുടക്കമാകും എന്നുള്ളതാണ്. ഈ ചർച്ചയിൽ പ്രധാനമന്ത്രി narendramodi പങ്കെടുക്കില്ല എന്നുള്ളതും nirmala sitaraman തന്നെ ഈ ചർച്ചകൾ തുടങ്ങി വെക്കേണ്ടി വരുന്നു എന്നുള്ളതും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലുകൾ അത് ലോക്സഭയിലെ അജണ്ടയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ശനിയാഴ്ച ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ പ്രധാനമന്ത്രി narendramodi യും അതോടൊപ്പം തന്നെ Rahul ഗാന്ധിയും പരസ്പരം രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളായിരുന്നു ഉയർത്തിയിരുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ഇന്നലെ അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ പിന്നീട് മാറ്റിവെക്കേണ്ടുന്ന ഒരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്.
എം പിമാർക്ക് നൽകിയ കാര്യപരിപാടികളുടെ പട്ടികയിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് അതുമായി ബന്ധപ്പെട്ടുള്ള അവതരണവുമില്ല. നേരത്തെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തത് കാര്യപരിപാടിയിൽ പതിമൂന്ന് പതിനാല് ഇനങ്ങളായി ബില്ല് അവതരണം ഉൾപ്പെടുത്തുമെന്നാണ്. ബില്ലിന് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒന്നിച്ച് നടത്താനുള്ള വ്യവസ്ഥകളുമായാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് തയ്യാറാക്കിയത് തന്നെ. ഭരണഘടനാ അനുച്ഛേദം എൺപത്തി മൂന്നും നൂറ്റി എഴുപത്തിരണ്ടും ഭേദഗതി ചെയ്തുള്ള ബില്ലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭേദഗതി ബില്ലും ആയിരിക്കും അവതരിപ്പിക്കുക. ഒറ്റയായി തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ നിയമസഭകളുടെ കാലാവധി വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്താനും പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അതിൽ ഉൾപ്പെടുത്താനുമാണ് നീക്കം. എന്നാൽ ബില്ല് പാസ്സാകാനായിട്ട് പാസ്സാക്കാനായിട്ട് കടമ്പകൾ ഏറെയുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും കുറഞ്ഞത് വേണം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ NDA ക്ക് ഒറ്റയ്ക്ക് ബില്ല് പാസ്സാക്കാൻ ആവുകയുമില്ല. കാരണം പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി സഹകരണം ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും NDA സഖ്യത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അത് തീർച്ചയായിട്ടും വേണ്ടിവരും. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഇതിൽ തീർച്ചയായിട്ടും ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ബില്ലവതരണം നീട്ടുമെന്ന സൂചനയും അതിനെല്ലാം തന്നെ സഭയിൽ ഒറ്റയ്ക്ക് നിർമ്മല മറുപടി പറയേണ്ട സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.